ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങളിൽ പലരും LSG secretary, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി അഥവാ നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറി തസ്തികയിലേക്ക് അപേക്ഷ അയച്ചു തുടങ്ങിയിട്ടുണ്ടാവും. പൊതുവെ എല്ലാവരും കരുതുന്നൊരു ചിന്തയുണ്ടെന്നാണ്, പ്രിലിമിനറി മെയിൻസ് രണ്ടുമുണ്ട്. സ്വാഭാവികമായിട്ടും പ്രിലിമിനറി പരീക്ഷകൾ എഴുതി തഴക്കവും പഴക്കവും ചെന്ന നിങ്ങളുടെ ചിന്താഗതി എന്തായിരിക്കും? പ്രിലിമിനറി ഈസി ആയിട്ട് പാസ്സാവാം, മെയിൻസ് ആയിരിക്കും പ്രയാസം എന്ന ചിന്തയിലായിരിക്കും നിങ്ങളിൽ പലരും ഇപ്പോഴും ഇരിക്കുന്നത്. എന്നാൽ ആദ്യമേ തന്നെ പറയട്ടെ, അത് ഒരു ശരിയായ ചിന്താഗതി അല്ല. ഇത്തവണത്തെ കടുപ്പമേറിയത് പ്രിലിമിനറി തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം മറ്റൊന്നുമല്ല, പ്രിലിമിനറി എന്ന് പറയുമ്പോൾ 8 ലക്ഷത്തോളം ആൾക്കാരെങ്കിലും അപേക്ഷിക്കും. കാരണം ഡിഗ്രിയുള്ള ഏതൊരു വ്യക്തിയും, പ്രായപരിധിക്കുള്ളിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിയും ഇത് അപേക്ഷിക്കും. കാരണം കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട് ഈ ഒരു തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എന്നത് തന്നെ, പഞ്ചായത്ത് സെക്രട്ടറി എന്നുള്ള തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഇത്തവണയാണ് അത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഡിഗ്രിയുള്ള ഈ പ്രായപരിധിയിൽപ്പെട്ട ആളുകളെല്ലാവരും തന്നെ എഴുതും. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ടത് കാര്യം എന്താണ്, UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരും ഇതിലേക്കായിട്ട് വരും. കാരണം 21-ാമത്തെ വയസ്സ് മുതൽ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന ആൾക്കാർ 32 വയസ്സ് കഴിയുമ്പോൾ ആ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കൊക്കെ പ്രായമൊക്കെ ഇച്ചിരി കഴിയും. പിന്നെ 35 വയസ്സ് കഴിയുമ്പോൾ OBC പെട്ടവരും കഴിയും. അങ്ങനെ നോക്കിയാൽ ഈ പറയുന്ന UPSC പരീക്ഷയ്ക്ക് തയ്യാറെടുത്തിട്ടുള്ള ഇതുവരെ പ്രധാനപ്പെട്ട സർക്കാർ തസ്തികകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലാത്ത ഏതൊരു വ്യക്തിയും വരും. കാരണം ഇതങ്ങനെയുള്ളൊരു പവർഫുൾ പോസ്റ്റാണ്. കാരണം ഇതൊരു ഗസറ്റഡ് പോസ്റ്റാണ്. ഒരു ഗസറ്റഡ് പോസ്റ്റ് വളരെ നാളുകൾക്ക് ശേഷം വിളിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു പരീക്ഷ വരികയാണ്. ആ പരീക്ഷ എന്ന് പറയുന്നത് നാളിതുവരെയുള്ള ശൈലിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് UPSCയുടെ ശൈലിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ കൂട്ടത്തോടു കൂടി വരുന്നതാരായിരിക്കും? UPSC aspirants ആയിരിക്കും. കാര്യം അവർ പഠിച്ച അതേ ശൈലിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. അധികമായിട്ട് പഠിക്കേണ്ടി വരുന്നത് കുറച്ച് മലയാളം പഠിക്കേണ്ടി വരുന്നു, കുറച്ച് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പോർഷൻ പഠിക്കണം, കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊക്കെയായിരിക്കാം ചരിത്രം, ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, ഭരണഘടന, കുറച്ച് കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും. ബാക്കിയൊക്കെ സെയിം സിലബസ് തന്നെയാണ്. അപ്പോൾ UPSC ആസ്പിരൻസിന് നല്ലൊരു മേൽക്കൈ എന്ന് പറയുന്നത് ഈ ഒരു പരീക്ഷയിലുണ്ടാവും. UPSC aspirants എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പോയിട്ട് കഴിഞ്ഞാൽ 10-12 വർഷങ്ങൾക്കിടയിൽ UPSCയുടെ കോച്ചിങ് എടുത്തിട്ടുള്ള ആൾക്കാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏകദേശം ഒരു 10-50,000-ത്തോളം ആളുകൾ ഉണ്ടാവും. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ പോയി പഠിച്ചിട്ടുള്ള UPSC ആസ്പിരൻസിൻ്റെ എണ്ണം തന്നെ ഏകദേശം ഒരു 50,000-ത്തിനടുത്തുണ്ടാവും. അവർ ഈ പരീക്ഷ എഴുതുവാനായിട്ട് വരും. അവരെ സംബന്ധിച്ച് നോക്കിയാൽ അവർക്കിതൊരു സുവർണാവസരമാണ്. അപ്പോൾ സാധാരണഗതിയിൽ PSC പരീക്ഷ പഠിച്ചുകൊണ്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചതായിരിക്കും പ്രിലിമിനറി എന്ന് പറയുന്ന ഇച്ചിരി കടുപ്പമായിരിക്കും. മെയിൻസിൽ വേറെ പല വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്, നമുക്കവിടെ ഒരു എഡ്ജ് കിട്ടും. പക്ഷേ പ്രിലിമിനറി നമുക്ക് കടുപ്പമായിരിക്കും പലർക്കും. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PSC മാത്രം നോക്കുന്ന ആളുകൾക്ക്.
അപ്പോൾ എന്താ വേണ്ടത് ഇവിടെ? UPSCയുടെ ശൈലിയിലേക്ക് മാറുവാൻ നമ്മൾ തയ്യാറാവണം, അല്ലേ? UPSCയുടെ ശൈലിയിൽ മാറണം, ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വിശകലനം ചെയ്ത് അതിൻ്റെ സാധ്യതകളെ കണ്ടെത്തി നെഗറ്റീവ്സും പോസിറ്റീവ്സും മെറിറ്റ്സും ഡീമെറിറ്റ്സും എല്ലാം കണ്ടെത്തി കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന പ്രിലിമിനറി എന്ന് പറയുന്ന കടമ്പ കടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏകദേശം എത്ര പേരുടെ മെയിൻ ലിസ്റ്റ് വരുമെന്നൊന്നും നമുക്കറിയില്ല. ശരാശരി ഒരു 500 പേരെടുക്കുമെന്ന് കണക്കാക്കുക. എന്നിരുന്നാൽ തന്നെയും ഒരു പരമാവധി ഒരു 15-ഓ 20,000-മോ ചിലപ്പോൾ അതിൽ താഴെ ആൾക്കാരെ ആയിരിക്കാം മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ മെയിൻ പരീക്ഷ എഴുതുവാൻ യോഗ്യത നേടുക എന്നതാണ് ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കടമ്പ കടക്കണമെന്നുണ്ടെങ്കിൽ ചിട്ടയായ ആസൂത്രണം വേണം, ചിട്ടയായ പഠനം വേണം. അങ്ങനെ ഒരു പഠന പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ Bhasis Academy ആസൂത്രണം ചെയ്തിട്ടുണ്ട്. UPSCയുടെ അതേ പാറ്റേണിലുള്ള പരീക്ഷകളെ നമുക്ക് നേരിട്ട് വിജയിക്കാൻ പറ്റുന്ന കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഏകദേശം ഒരു 400 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പഠന പദ്ധതിയാണ്. ഏകദേശം 100 ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 100 ദിവസം എന്ന് പറയുമ്പോൾ ശരാശരി 4 മണിക്കൂർ പഠനത്തിനായിട്ട് നമ്മൾ നീക്കിവെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ 250 മണിക്കൂറുകൾ എന്ന് പറയാൻ നേരത്ത് ക്ലാസ്സുകളായിരിക്കും നമുക്കുണ്ടായിരിക്കുക. ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്ത് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലാസ്സാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ് ടെലഗ്രാം ഗ്രൂപ്പ് വഴിയായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു പ്രൈവറ്റ് ടെലഗ്രാം ഗ്രൂപ്പ് വഴിയായിരിക്കും നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു 250 മണിക്കൂറുകളായിരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾക്കായിട്ട് നീക്കിവെക്കുന്നത്. ആ ക്ലാസ്സുകളിൽ ലൈവ് ക്ലാസ്സുകളുണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ടാവും, ഓഡിയോ ക്ലാസ്സുകളുണ്ടാവും, വീഡിയോ ക്ലാസ്സുകളും ഉണ്ടാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കുള്ള അസൈൻമെൻറ്റുകളും ഉണ്ടാവും. അസൈൻമെൻറ്റുകളെന്ന് പറയുമ്പോൾ നമ്മൾ സ്വയം ചെയ്യേണ്ടുന്ന മനസ്സിലാക്കേണ്ടുന്ന കുറച്ച് വർക്കുകളുണ്ടാവും, ക്വിസുകൾ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോഴ്സ് നമ്മൾ 100 ദിവസമാണ് ടാർഗറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഒരു ഏപ്രിൽ മാസത്തിൽ അവസാനത്തെ ആഴ്ച ഇതിൻ്റെ പരീക്ഷ ഉണ്ടാകുമെന്നൊരു കണക്ക് കൂട്ടലിലാണ് നമ്മൾ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായിരിക്കും ഈ പരീക്ഷ ഉണ്ടാവുക എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ജനുവരി മാസം 15-ാം തീയതിയാണ് നമ്മുടെ കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പോൾ ജനുവരി മാസം 15-ാം തീയതിയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ആരംഭിക്കുന്നത്. 400 മണിക്കൂറോളം വരുന്നൊരു കോഴ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇതിന് കോഴ്സിന് നമ്മളൊരു ചെറിയ ഫീസാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കോഴ്സ് ഫീയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് 1000 രൂപ മാത്രമേ ഉള്ളൂ. ഈ പരീക്ഷയുടെ പ്രത്യേകത എന്തെന്നാൽ ഇതിന് ശേഷമാണ് ഏത് പരീക്ഷ വരുന്നത്? LD ക്ലർക്കിൻ്റെ പരീക്ഷയും വരുന്നത്. അപ്പോൾ LDയുടെ മെയിൻ സിലബസാണ് നമ്മൾ ഈ പ്രിലിംസ് എന്ന പേരിൽ പഠിക്കുന്നത്. അപ്പം ഒരു പരീക്ഷയ്ക്ക് വൃത്തിയായിട്ട് പഠിച്ചാൽ രണ്ടുണ്ട് ഗുണം. അതായത് LSG സെക്രട്ടറിയുടെ പ്രിലിമിനറി പാസ്സാവുകയും ചെയ്യാം, LD ക്ലർക്കിൻ്റെ മെയിൻ പരീക്ഷയുടെ ലിസ്റ്റിൽ വരികയും ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, ഈ രണ്ട് പരീക്ഷകളും നടക്കുന്ന കാലയളവ് എന്ന് പറയുന്നത് UPSCയുടെ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നതും ഈ പറയുന്ന LSDയുടെ പ്രിലിമിനറി പരീക്ഷ നടക്കുന്ന ഏകദേശം ഒരേ കാലയളവിലായിരിക്കും, മെയ് ജൂൺ മാസങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ UPSC ആസ്പിരൻസിൽ നിന്നും കടുത്ത വെല്ലുവിളി നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അവരുടെ ശൈലിയിൽ തന്നെ നമ്മളും പഠിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സംശയ നിവാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു പരീക്ഷ കവർ ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഫാക്ട് ഓറിയൻറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പഠിച്ചത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഈ പരീക്ഷയ്ക്ക് ഉണ്ടാകുവാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരി മാസം 15-ാം തീയതി, അതായത് ഈ മാസം 15-ാം തീയതി മുതലാണ് ക്ലാസ് ആരംഭിക്കുന്നത്. അഡ്മിഷൻ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. 15-ാം തീയതി മുതലാണ് സബ്ജക്റ്റുകൾ എടുത്തുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അതുവരെ അഡ്മിഷൻ ആരംഭിക്കുകയാണ്. 15-ാം തീയതി മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പിന്നെ ഈ സമയത്ത് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ കുറച്ച് ക്ലാസ്സുകളും മെറ്റീരിയൽസുമാണ് ഇപ്പോൾ നൽകുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ വാട്സപ്പിലോ ടെലഗ്രാമിലോ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾ എൻക്വയറി നടത്തേണ്ടുന്ന അല്ലെങ്കിൽ മെസ്സേജ് അയക്കേണ്ടുന്ന നമ്പർ ഇതായി കാണുന്ന നമ്പറാണ് 9846183166 എന്ന നമ്പറിലേക്ക്. ഒരിക്കൽ കൂടി 9846183166 എന്ന നമ്പറിലേക്ക് നിങ്ങളൊരു മെസ്സേജായിട്ട് നിങ്ങളുടെ അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുവാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ കാണുന്ന 9846183166 എന്ന നമ്പറിൽ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നു ജനുവരി മാസം 15-ാം തീയതി മുതൽ. 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ്, വിജയം വെട്ടിപ്പിടിക്കുവാനുള്ളൊരു യാത്രയാണ്. ആ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. All the best.